ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aluva's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം എന്താണെന്ന് അവസാനം പറയാം. അപ്പം ലഞ്ച് റെസിപ്പിയുടെ കറികളുടെ ഒരു പകുതി മുക്കാലും കാണിക്കുന്നുണ്ട്, പിന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമാണ് കാണിക്കുന്നത് കേട്ടോ. പള്ളിയിൽ പോയി ഇങ്ങോട്ട് വന്ന് കയറി കഴിഞ്ഞാൽ പിന്നെ ശ്വാസം വിടാൻ നേരം ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഒരു രണ്ട് മൂന്ന് സവാള അരിഞ്ഞ് വലിയ പീസാക്കി എടുത്തിട്ട് ആ പാത്രത്തിലേക്ക് ഇട്ട് അതിൻ്റെ അടപ്പ് ഇട്ട് വെച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ഫ്ലിപ്പ് ചെയ്തപ്പോൾ കുറേയൊക്കെ വിട്ട് എതളെതളായിട്ട് ബാക്കി അങ്ങനെ കിടക്കണ്ട. എന്തായാലും നമുക്കെന്താ ഫ്രൈങ് പാൻ ചൂടായ സ്ഥിതിക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് അതൊന്ന് വാടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് ഈ സവാളയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ തലേ ദിവസം ചിക്കൻ സിക്സ്റ്റി ഫൈവ് വാങ്ങിച്ചപ്പോൾ അത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. വേറെ കറി വീട്ടിലുണ്ടായിരുന്ന കാരണം ഞാൻ പറഞ്ഞു അത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കറിയാക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ Chillychicken പോലെ ഉണ്ടാക്കുകയാണെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായി ബാക്കിയുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് എടുക്കുമല്ലോ. അപ്പോൾ ഈ സവാള ഹൈ സ്പീ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് അങ്ങോട്ട് വാടിക്കഴിയുമ്പോൾ അതിലേക്ക് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളകും ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ ചില്ലി സോസ് ചേർക്കണത് കൊണ്ട് എരിവ് കൂടിപ്പോകരുത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രണ്ട് പച്ചമുളക് ഇട്ടിട്ടുള്ളൂ. എന്തായാലും അതൊന്ന് അങ്ങോട്ട് നന്നായിട്ട് മൂത്ത് വന്നു കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും കുറച്ച് ചില്ലി സോസും കുറച്ച് സോയാ സോസും ഒക്കെ ഒരു കൈയളവിന് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് വാട്ടി ഒന്നും കൂടി ഒന്നങ്ങോട്ട് നന്നായിട്ട് യോജിപ്പിക്കുക എല്ലാം കൂടി. അതിനുശേഷം നമ്മൾ കഴിഞ്ഞ ദിവസം മേടിച്ചെന്ന് പറഞ്ഞില്ലേ ആ ചിക്കൻ സിക്സ്റ്റി ഫൈവ് വരുന്നത് ഇട്ട് കൊടുക്കുക. വല്ല വഴി കൂടി ഒരു ചിക്കൻ്റെ മണം പോയാലും മതി, സാരമില്ല. അപ്പോൾ പിന്നെ രാവിലത്തെ കാര്യം കുശാലാവും. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ നോക്കിയപ്പോൾ കോൺഫ്ലോർ പൗഡർ ഒട്ടുമില്ല. അപ്പോൾ പിന്നെ എന്തായാലും ഇതാക്കിപ്പോയി, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ലല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഞാൻ വേഗം കുറച്ച് തിളച്ച വെള്ളവും കൂടി ഒഴിച്ച് ക്യാപ്സിക്കം കൂടി ഇട്ടിട്ട് വേറൊരു അടുപ്പിലേക്ക് വെച്ച് ആ നേരം കൊണ്ട് നമുക്ക് Chappathi ഉണ്ടാക്കിയെടുക്കണം. ഇതിനിടയ്ക്ക് ഞാൻ Chappathi മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പഴയ മിക്സി ഉള്ളതുകൊണ്ട് ഈ വക അഭ്യാസത്തിനൊക്കെ നല്ലതാണ്. കേടായി പോയാലും വലിയ തട്ട് നമുക്ക് കിട്ടൂലല്ലോ. അപ്പം പത്ത് പതിനെട്ട് വർഷമായ മിക്സിയാണ്. അപ്പം ഞാൻ എന്തായാലും അതിലേക്ക് ഒരു ഒന്നേകാൽ കപ്പ് ഒന്നര കപ്പിൻ്റെ അടുത്ത് പൊടി ഇട്ട് കൊടുത്തിട്ട് ഗോതമ്പ് പൊടി ഇട്ട് ഇത്തിരി വെളിച്ചെണ്ണ വെളിച്ചെണ്ണയോ ഓയിലോ എന്തെങ്കിലും ഒഴിച്ച് കൊടുക്കുക. ഒരു ഒന്നര ടീസ്പൂൺ ഒഴിച്ച് കൊടുക്കുക. ഉപ്പിടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് പൾസ് ചെയ്യുക. അതിന് ശേഷം ഒരു മുക്കാൽ കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ട് മുക്കാൽ കപ്പ് മൊത്തത്തിൽ ഒഴിക്കാണ്ട് ഒരു ടേബിൾ സ്പൂണോളമൊക്കെ ബാക്കി വെച്ചിട്ട് ഒഴിച്ച് നന്നായിട്ട് പൾസ് ചെയ്തെടുക്കുക. ചിലപ്പോൾ ഒരു ടേബിൾ സ്പൂൺ കൂടുതൽ ചേർക്കേണ്ടി വരും ചില പൊടികൾക്ക്. അങ്ങനെ കുഴച്ചെടുക്കുകയാണെങ്കിൽ കൈക്ക് വലിയ പണി കിട്ടൂല. ഞാനപ്പോൾ അത് കുഴച്ച് എന്നിട്ട് അതിൽ നിന്ന് മാറ്റി ഒന്ന് പാത്രത്തിൽ വെച്ച് അങ്ങോട്ട് ഉരുട്ടിയെടുത്തതാണ്. അപ്പോൾ കറി അപ്പുറത്തെ അടുപ്പത്തേക്ക് വെച്ചിട്ട് ദോശക്കല്ല് വെച്ച് നമുക്ക് വേഗം വേഗം Chappathi ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ വെപ്രാളത്തിൽ കുഴച്ചപ്പോൾ ആകെ ആറ് Chappathi ഉണ്ടായുള്ളൂ. Chappathi ആണെങ്കിൽ ചെറുതുമായിപ്പോയി. അപ്പോൾ എന്തായാലും ആദ്യം ആദ്യം പോര പോകേണ്ടവരെ പറഞ്ഞു വിട്ടിട്ട് നമുക്ക് പിന്നെ വീട്ടിലിരിക്കുകയാണല്ലോ, എന്തെങ്കിലും എപ്പോഴെങ്കിലും ഉണ്ടാക്കി എടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ച് Chappathi ഉണ്ടാക്കി കറിയും സെറ്റാവേണ്ടപ്പുറത്ത് അപ്പോൾ ആദ്യം വന്നവർക്ക് ആദ്യം വന്നവർക്ക് ഒരാൾ കഴിച്ച് പോകാനാണ് ആ പ്ലേറ്റ് വന്നത്. പിന്നെ ഞാൻ Chappathi ഉണ്ടാക്കി. അപ്പോൾ എന്തായാലും Chappathi പോരായിക ഉണ്ടാവുമെന്ന് കണ്ടതുകൊണ്ട് നല്ല വലിയ Chappathi ആയിരുന്നെങ്കിൽ ഇത് ഇത് ഒതുക്കായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ഒരു ഗോതമ്പിൻ്റെ ദോശ ഉണ്ടാക്കി. വെറുതെ നമ്മൾ ഗോതമ്പ് പൊടി വെള്ളത്തിൽ കലക്കി ഉപ്പും കൂടി ഇട്ടിട്ട് ദോശ പോലെ ഉണ്ടാക്കി ഞാനും കഴിച്ചിട്ടാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്തായാലും. അപ്പോൾ ഇതിൽ നെയ്യ് ഉള്ളത് കൊണ്ട് നമ്മൾ ഉണ്ടാക്കണത് കൊണ്ട് നെയ്യ് അത്യാവശ്യം നല്ല രീതിക്ക് പുരട്ടി കൊടുക്കുന്നുണ്ട്. നെയ്യ് കഴിക്കണത് നല്ലതാണ്, വയറിന് നല്ലതാണൊക്കെ പറയുന്നുണ്ട്. ഇനി കൊളസ്ട്രോൾ കൂടുമോ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും എനിക്കത്ര വലിയ ഇഷ്ടമല്ല ഇഷ്ടമുള്ളൊരു ഫ്ലേവറും അല്ല നെയ്യുടെ. അപ്പോൾ അവസാനം ഞാൻ ആ ദോശക്കല്ല് തണുക്കണതിന് മു അല്ല മാറ്റണതിന് മുമ്പ് തന്നെ വേഗം തന്നെ ഒരു ദോശ ഉണ്ടാക്കുകയാണ്. വെള്ളത്തിന് വേണ്ടി കൂട്ടി കുഴച്ച കൂട്ടി വേണം ദോശയ്ക്ക് കലക്കാൻ. അതിനുള്ള ക്ഷമയൊന്നും ഉണ്ടായിരുന്നില്ല. ദോശക്കല്ലാണെങ്കിൽ നന്നായിട്ട് ചൂടായി കിടക്കണ കാരണം ഈ ദോശമാവ് കയ്യിലുമേ കൂടി പോരെയാണ്. പിന്നെ പാച്ച് വർക്ക് ചെയ്യാനുള്ള ശ്രമമായി. പിന്നെ നമുക്ക് കഴിക്കാനായതുകൊണ്ട് പിന്നെ ഭംഗിയുടെയും ഷേപ്പിൻ്റെയും കാര്യത്തിൽ അത്ര വലിയ പ്രശ്നമില്ല. എന്നാലും ഞാൻ പറ്റണ പോലെ കൊട്ടിച്ചെടുത്ത്. ദോശക്കല്ല് ഒരുപാട് ചൂടായി കഴിഞ്ഞാൽ നമ്മൾ ഈ ഗോതമ്പ് മാവ് ഒഴിക്കുമ്പോൾ കയ്യിലുമേ കൂടി ഇങ്ങനെ പോരുമല്ലോ. അപ്പോൾ അതിലേക്കും ഇത്തിരി നെയ്യിട്ട് കൊടുത്ത്, ഏതായാലും എല്ലാവരും കഴിക്കണം. അപ്പോൾ കർക്കിടക മാസമൊക്കെ അല്ലേ എന്നോർത്ത് ഇത്തിരി നെയ്യിരിക്കട്ടെ എന്നോർത്ത് അതും ഇട്ട് കൊടുത്ത് അത് സിമ്മിലിട്ടിട്ട് അത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടണം. അപ്പോൾ സിമ്മിലിട്ട് വേവിച്ച് എടുത്തിട്ട് മറിച്ചിട്ടതിന് ശേഷം ഞാൻ ആ നേരം വരെ എടുത്ത പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് ആ തിണ്ണയൊക്കെ ഒന്ന് തുടച്ചിടാമെന്ന് ഓർത്തു. അപ്പോൾ അത്രയും പണി അങ്ങോട്ട് കഴിയുമല്ലോ. അത് കഴിഞ്ഞ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് തുണിയൊക്കെ വിരിച്ച് പിന്നെ പെരയൊക്കെ അടിച്ച് പെരയൊക്കെ തുടയ്ക്കണ്ടെങ്കിൽ തുടച്ചൊക്കെ കഴിഞ്ഞിട്ട് വേണം അടുത്ത പരിപാടിക്ക് കയറാൻ. അപ്പോൾ അതവിടെ മൊരിയണ നേരവും കൊണ്ട് ഞാൻ വേഗം തന്നെ പാത്രങ്ങളെല്ലാം കഴുകിയെടുക്കുകയാണ്. നമ്മുടെ ബേസനും മിക്സിയുടെ ജാറിൽ മാവ് കുഴച്ചതും പിന്നെ എടുത്ത പാത്രങ്ങൾ അതെല്ലാം കഴുകി മാറ്റി സ്ലാബൊന്ന് തുടച്ചിട്ട് കഴിഞ്ഞാൽ അത്രയും സ്ഥലം നീറ്റായി കിടക്കും. എന്നിട്ട് വേണമെങ്കിൽ നമ്മുടെ ബാക്കി പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് സമാധാനത്തിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പോൾ അത് കഴുകി മാറ്റട്ടെ. അതിനുശേഷം ഞാൻ എന്തായാലും ഉണ്ടാ ഗോതമ്പ് ദോശ നല്ല ഭംഗിയായിട്ട് ഇട്ടിട്ടുണ്ട്. ചൂടോടുകൂടി കഴിച്ചുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നുണ്ട്. ഞാൻ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പോൾ ഇനിയും കഴിക്കാനുള്ളവരുടെ കറി അവിടെ ഒരു പാത്രത്തിലിട്ട് മൂടി വെച്ചാൽ മതിയല്ലോ. അപ്പോൾ എന്തായാലും ഇത് കഴിച്ചിട്ട് വരട്ടെ കേട്ടോ. അത് കഴിച്ച് കഴിഞ്ഞ് ബാക്കി പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് വന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ ചേനയുണ്ട്. ഗ്രോ ബാഗിൽ ഒരു കഷ്ണം കൊണ്ടുപോയി ഇട്ടിരുന്നതാണ്. കഴിഞ്ഞ കൊല്ലം ഇത് വീ മുളച്ച് വന്നു, അപ്പോഴും അതെടുത്തില്ല. പിന്നെ ഇപ്രാവശ്യം മുളച്ച് ഇപ്പം അതിൻ്റെ തണ്ടൊക്കെ ചീഞ്ഞു പോയി. അപ്പോൾ സാധാരണ പറയണ കേട്ടിട്ടുണ്ട് തണ്ട് ചീഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ചേന പറിക്കാമെന്ന്. ഗ്രോ ബാഗിലായതുകൊണ്ട് അധികം വലിപ്പം വെച്ചില്ല. ഒന്നും കൂടിയൊക്കെ ശ്രദ്ധിച്ചെങ്കിൽ നല്ലപോലെ വലിപ്പം വെച്ചേനെ. പിന്നെ അമ്മച്ചി പറയണ്ടായിരുന്നു എന്താണ് കുംഭമാസത്തിലെ വെളുത്ത വാവിനാണ് ചേന നടേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു കുഞ്ഞി ചേനയാണ് അമ്മച്ചി എന്ന് പറഞ്ഞു. അപ്പോഴാണ് അമ്മച്ചി പറഞ്ഞത് അങ്ങനെ നടണം, അധികം താത്തി വെക്കരുത്, അപ്പം വട്ടത്തിൽ കിട്ടും. പിന്നെ ഗ്രോ ബാഗിലാണല്ലോ, നമ്മൾ മണ്ണിലൊന്നും അല്ലല്ലോ നടണത്. അപ്പം എന്തായാലും ഒരിത്തിരി പയറിരിപ്പുണ്ടായിരുന്നു, വൻപയർ. വെള്ളത്തിലിടാൻ മറന്നുപോയതുകൊണ്ട് അത് വെള്ളം ചൂടാക്കി വെള്ളത്തിലിട്ടിപ്പോൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ Erissery ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഒരു കഷ്ണം ചേമ്പും ഒരു കഷ്ണം ചേമ്പ് ഇരുന്നിരുന്നു, അതുകൊണ്ടാണ്. പിന്നെ ഒരു ഉരുളക്കിഴങ്ങും ചേനയുടെ ഒരു കഷ്ണവും കൂടി എടുത്ത് അതൊക്കെ കൂടി ഒരു Erissery വെക്കാം. ബാക്കിയുള്ള ചേന നമ്മുടെ ഉപ്പേരി പോലെ അല്ലെങ്കിൽ മെഴുക്കുപുരട്ടി പോലെ വെക്കാമെന്ന് വിചാരിച്ച് കുനുകുനാന്ന് അരിഞ്ഞിട്ടേ. പിന്നെ സ്ത്രീകൾക്ക് ചേന കഴിക്കണത് വളരെ നല്ലതാണ്, ഈസ്ട്രജൻ്റെ അളവ് കൂടുതലാണെന്നാണ് ചേനയിൽ. അങ്ങനെയൊക്കെ എവിടെയോ വായിച്ചൊരു മെമ്മറി. എങ്ങനെയായാലും ചേന കഴിക്കണത് നല്ലതാണ്. പിന്നെ അതിൻ്റെ ബാക്കി വശങ്ങൾ എനിക്കറിയില്ല. അപ്പം ഞാനൊരു കഷ്ണം ചേന എരിശ്ശേരിക്കും ബാക്കിയുള്ളത് ഉപ്പേരിക്കുമായിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പം നല്ല ചൊറിച്ചിലായിരിക്കുമല്ലോ ഇത് അരിയണ സമയത്ത്. അപ്പം ഞാൻ എന്തായാലും ആദ്യം തന്നെ ചേന അരിഞ്ഞിട്ട് അതങ്ങോട്ട് വേവിക്കാൻ വെക്കാം, അതായത് മെഴുക്കുപുരട്ടി ആക്കാൻ വെക്കാം. ചേന അരിഞ്ഞെടുക്കണതിൻ്റെ ചൊറിച്ചിൽ വെ വേവുമ്പോഴേക്കും മാറും എന്നൊക്കെ പണ്ട് അമ്മാമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് നേരത്തേക്ക് ഒരു ഇച്ചിങ് ഉണ്ടാവും എന്തായാലും ചേന അരിഞ്ഞ് കഴിയുമ്പോൾ. വേവണ സമയമെന്ന് വെച്ച് കഴിയുമ്പോൾ ഒരു അത് ഒരു പഴമൊഴി പോലെ പറയണതായിരിക്കും. അപ്പോൾ എന്തായാലും അതൊക്കെ അരിഞ്ഞ് മാറ്റി അതിന് ശേഷം ചേന ഇതുപോലെ കുരൂരാന്ന് അരിഞ്ഞെടുത്തിട്ട് ആദ്യം തന്നെ ഞാൻ അത് മെഴുക്കുപുരട്ടിയാക്കാനായിട്ട് വെച്ച് പിന്നെ പയറ് വേവിക്കാനും വെച്ച്. കാരണം ഇത് വെന്ത് പയറ് വെന്ത് വന്നാലാണല്ലോ നമുക്ക് ബാക്കിയുള്ള ഐറ്റംസൊക്കെ ചേർക്കാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് അത് ആദ്യം ചെയ്ത് അതിന് ശേഷം വായയ്ക്ക് എന്തെങ്കിലും ഒരു രുചി വേണമല്ലോ എന്ന് ഓർത്ത് രണ്ട് മൂന്ന് കുഞ്ഞു കഷ്ണം ഇഞ്ചി എടുത്തിട്ട് Inchimpuli വെക്കണ പോലെ വെക്കാമെന്ന് വിചാരിച്ച് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇവിടെ മിക്സിയിൽ പൊടിച്ചെടുത്താൽ ചിലപ്പോൾ അത്ര താല്പര്യമല്ല, ഇങ്ങനെ ഇഞ്ചി ഇടയ്ക്ക് കടിക്കണമെന്ന് പറയും. അപ്പം ഞാനത് കുരൂരാന്ന് അരിഞ്ഞ് പയറടപ്പത്തിട്ട് അതിന് ശേഷം തന്നെ ഞാൻ വേഗം ഒരു ഫ്രൈങ് പാൻ അടപ്പത്ത് വെച്ചിട്ട് കടുക് പൊട്ടിക്കാനിട്ടിട്ടുണ്ട്. എന്നിട്ട് വേണം നമുക്കതിലേക്ക് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാനായിട്ട്. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം വേണം നമുക്ക് വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. അതും കൂടി ചേർത്തിട്ട് ചതച്ച മുളക് ഉണ്ടെങ്കിൽ ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതാണ് കാണാനും ഭംഗി, കഴിക്കാനും ഭംഗി. അതിപ്പോൾ ഞാൻ വല്ലപ്പോഴൊക്കെ മേടിച്ച് വയ്ക്കുള്ളൂ, മറന്നു പോകും മേടിക്കാൻ. അപ്പോൾ അതിലേക്ക് എരിവുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ ചേന കഷ്ണങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കുക, ഉപ്പിടുക, അടച്ചു വയ്ക്കുക, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. പക്ഷേ ഈ ചേനയ്ക്ക് നല്ല വേവുണ്ടായിരുന്നു. ആദ്യം ഒഴിച്ച വെള്ളം വറ്റി വീണ്ടും രണ്ട് പ്രാവശ്യം കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷമാണ് ഒരുവിധം വെന്ത് കിട്ടിയത് കേട്ടോ. പക്ഷേ ഇത് കറിയായിട്ട് കഴിച്ചപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ ഏറ്റവും അവസാനം ഞാൻ ഇത്തിരി ഒരു ഒരു സവാള കുരൂരാന്നരിഞ്ഞ് ഒരു മുക്കാൽ വേവായ ചേന മുക്കാൽ വേവായി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, പയറ് വേവുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ Inchimpuli വെക്കാനായിട്ട് കലടപ്പത്ത് വെച്ച് കൊടുത്തിട്ട് കടുകും രണ്ട് മൂന്ന് മണി ഉലുവയിട്ടിട്ടുണ്ട്. അത് പൊട്ടി വരട്ടെ. പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ഇഞ്ചി ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇഞ്ചി നന്നായിട്ട് ഫ്രൈ ആയതിന് ശേഷം നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഇന്നത്തെ Inchimpuli ഒരു കാശിന് കൊള്ളൂലായിരുന്നു, കാരണം നീളം കൂടിപ്പോയി, പിന്നെ കളർ അത്രയും കിട്ടിയില്ല. എന്തായാലും കുറച്ച് വല്ലേ വെച്ചോളൂ, അതുകൊണ്ട് കഴിച്ച് തീർത്ത്. പക്ഷേ നമുക്കൊരു തൃപ്തി ഉണ്ടായില്ല. അപ്പോൾ ഇഞ്ചി നന്നായിട്ട് വറവായിട്ട് വരട്ടെ. അതിന് ശേഷം മല്ലിപ്പൊടി, ഒരിത്തിരി മല്ലിപ്പൊടി ഇട്ടാൽ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായത്തിൻ്റെ പൊടി ഇത്രയും കൂടി ചേർത്ത് നന്നായിട്ട് ഫ്രൈ ആയതിന് ശേഷം നമുക്കതിലേക്ക് പുളി പിഴിഞ്ഞൊഴിക്കാം. പുളിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത്തിരി എരിവും പുളിയും മധുരവും ഒക്കെ മുന്നിൽ അങ്ങനെ നിൽക്കണ ഒരു ഫ്ലേവർ തന്നെയാണ് ഇതിന് നല്ലത്. എല്ലാം കൂടി ചേർന്ന ഒരു രുചിയാണല്ലോ. ഇഞ്ചിക്കറി ഉണ്ടെങ്കിൽ വേറെ കറി വേണ്ടെന്ന് പറയൂലേ നമ്മൾ. അപ്പോൾ അതെന്തായാലും മൂത്ത് വന്നിട്ടുണ്ട്. ആ നേരത്ത് പുളി പിഴിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് തിരുമ്മി പിഴിഞ്ഞ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് രണ്ട് ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ അതെന്തായാലും തിളച്ച് വരട്ടെ. അതവിടെ വെച്ചിട്ട് അടപ്പ് വെച്ച് അടച്ചു കൊടുക്കുക. അതിനിടയ്ക്ക് ഇത് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇടയ്ക്കിടയ്ക്ക് അടിക്ക് പിടിക്കരുത്, വെള്ളം വറ്റിപ്പോണ്ടോന്ന് നോക്കണം. അതേസമയം കുക്കറിൽ അങ്ങോട്ട് ഒന്ന് ആവിയേറ്റി എടുത്തെങ്കിൽ മതിയായിരുന്നു. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം കുക്കറിൽ വെച്ചിട്ട് ചേന പഴം പോലെ ആയിപ്പോയി. അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം ഇതുപോലെ ചെയ്തത് കേട്ടോ. കറി കഴിക്കാൻ നല്ല രുചി തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കൂടി ഇളക്കി യോജിപ്പിച്ചിട്ട് അവിടെ ഇരിക്കട്ടെ. ഞാനിപ്പോഴും അത് വെന്തോന്നൊന്നും നോക്കണ്ട, ഒരുവിധം വേവായിട്ടുണ്ട് എന്തായാലും. പിന്നെ പച്ചമുളക് അരിഞ്ഞു വെച്ചേക്കണുണ്ട് വട്ടത്തിൽ. അത് ഇഞ്ചിക്കറിയിലേക്ക്, അതായത് Inchimpuliyilekku ഇട്ട് കൊടുക്കാനാണ്. നമ്മൾ Inchimpuli കഴിക്കുമ്പോൾ ഈ പച്ചമുളക് ഇങ്ങനെ വട്ടത്തിൽ കിടക്കണ കാണാറില്ല എപ്പോഴും. അപ്പോൾ ഈ ചേന സെറ്റായിട്ടുണ്ട്, പയറ് വേവായിട്ടുണ്ട്. അപ്പോൾ പയർ ഉപ്പിടാണ്ടാണ് വേവിച്ചത്, കാരണം കുതിരാനിടാനും മറന്നുപോയല്ലോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ പയർ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് പയർ അതിൽ നിന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. കാരണം Erisseryയിൽ ഇവിടെ പയർ കാണുന്നത് നല്ല ഇഷ്ടമാണ്. അപ്പം മൊത്തം അങ്ങോട്ട് ഉടഞ്ഞു പോണതിലും ഇഷ്ടം ഇടയ്ക്കൊക്കെ ഓരോ പയറ് മണി കാണുന്നത് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എന്തായാലും അത് കുറച്ച് മാറ്റിയിട്ട് അതിലേക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചില്ലേ, ഒരു കുഞ്ഞു കഷ്ണം മത്തങ്ങ, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു ചേമ്പിൻ്റെ കഷ്ണം, ഒരു കഷ്ണം ചേന. പിന്നെ ഞാൻ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ കപ്പ ഇരിക്കണം. അപ്പോൾ വേഗം തന്നെ ഒരു കഷ്ണം കപ്പയും കൂടി, ഒരു കഷ്ണത്തിൻ്റെ പകുതി, ഒരു കുഞ്ഞു കഷ്ണത്തിൻ്റെ പകുതി കപ്പയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്നോ രണ്ടോ വിസിൽ കൊടുക്കുക. അപ്പോഴേക്കും ഇത് വെന്ത് കിട്ടും. ആ നേരം കൊണ്ട് തേങ്ങ എടുത്ത് അരപ്പ് വേണമല്ലോ നമുക്ക്. അപ്പോൾ കുറച്ച് തേങ്ങ, ജീരകം, വെളുത്തുള്ളി, ഒരു പച്ചമുളക് ഇത്രയും കൂടി ചേർത്തിട്ട് അരയ്ക്കാനായിട്ട് മിക്സിയിലെടുത്തപ്പോഴേക്കും ഫോൺ താ ഫോൺ താ എന്ന് പറഞ്ഞുള്ള വിളി വരാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഇവിടേക്ക് പകുതിക്ക് വെച്ച് നിർത്തേണ്ട വന്ന് മോൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആയിട്ടിരിക്കണോണ്ട് ഈ ഫോൺ തന്നെയാണ് ഉപയോഗിക്കണത്. അപ്പോൾ അത്രയും നേരം എനിക്ക് കിട്ടിയുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ Inchimpuli റെഡിയായി. അതിലേക്ക് ഞാൻ വെള്ളത്തിലൂടി വറ്റണം കേട്ടോ. ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്, പച്ചമുളക് ഇട്ട് കൊടുത്ത് തേങ്ങ അരയ്ക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. എന്തായാലും ഇവിടെ വെച്ച് വീഡിയോ തീരെ തീർക്കുകയാണ്. കാരണം ഇനി തേങ്ങ അരപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അര പച്ചമണം മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ കടുകും മുളകും ഉള്ളിയും കൂടി താളിച്ചിട്ട് അതിലേക്ക് തേങ്ങയിട്ട് വറുത്ത് വറവ് ഇട്ട് കൊടുത്ത് Erissery റെഡി ആയിട്ടുണ്ട്. പിന്നെ ചേന മെഴുക്കുപുരട്ടി ഓൾറെഡി ആവണ്ടല്ലോ. എന്തായാലും നമുക്ക് വേറെ വീഡിയോയുമായി വീണ്ടും കാണാം.